നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
കാലവർഷം കനത്തതോടെ നിറഞ്ഞൊഴുകി മൂവാറ്റുപുഴയാർ. മൂവാറ്റുപുഴയാറിൽ ജലം ഉയർന്നതോടെ പുഴയോര നടപ്പാതയടക്കം വെള്ളത്തിൽ മുങ്ങി. തീരവാസികൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം.
മലങ്കര ഡാം തുറന്നുവിട്ടത് മൂലം മൂവാറ്റുപുഴയാറിൽ ജലനിരപ്പുയർന്നു. രണ്ടു ദിവസമായി പെയ്ത മഴ മൂലം ജലനിരപ്പുയർന്നതിനെ തുടർന്നാണ് പുഴയോര നടപ്പാത വെള്ളത്തിനടിയിലായത്. മലങ്കര ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ കഴിഞ്ഞ രാത്രി പെയ്ത ശക്തമായ മഴ മൂലമാണ് അഞ്ച് ഷട്ടറുകൾ ഒന്നര മീറ്റർ വീതം ഉയർത്തിയത്. ഇന്ന് രാവിലെ ഏഴോടെ ഡാമിലെ ജലനിരപ്പ് നാൽപ്പത് പോയിന്റ് ആറ് അടിയായതോടെയാണ് ഡാമിന്റെ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഷട്ടറുകൾ ഉയർത്തിയത്. ഈ വെള്ളം മൂവാറ്റുപുഴയാറിലെത്തിയതോടെ പുഴയോര നടപ്പാതയടക്കം വെള്ളത്തിനടിയിലാകുകയായിരുന്നു. കലങ്ങി മറിഞ്ഞാണ് മൂവാറ്റുപുഴയാറിലൂടെ വെള്ളമൊഴുകുന്നത്. മലങ്കര ഡാമിൽ നാൽപ്പത്തിയൊന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വെള്ളമെത്തുന്ന സാഹചര്യമുണ്ടായാൽ രണ്ട് മീറ്റർ വീതം ഷട്ടറുകൾ ഉയർത്തും. മൂവാറ്റുപുഴയിലും സമീപ പ്രദേശങ്ങളിലും മഴ കുറഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണെങ്കിലും മലങ്കര ഡാമിൽ നിന്ന് കൂടുതൽ വെള്ളം പുറത്തേക്കൊഴുക്കുന്നതിനാൽ മൂവാറ്റുപുഴയാറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. പോലീസും ഫയർഫോഴ്സും ത്രിതല പഞ്ചായത്തും അത്യാവശ്യ ഘട്ടങ്ങളെ നേരിടാൻ ഒരുങ്ങിക്കഴിഞ്ഞു. muvattupuzha താലൂക്ക് ഓഫീസിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചുവരുന്ന കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആവശ്യഘട്ടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുന്നതിനുള്ള സംവിധാനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. മൂവാറ്റുപുഴയിൽ ഇന്ന് രാവിലെ മുതൽ മഴ ശമിച്ചു നിൽക്കുന്നത് നഗരവാസികൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.